നിങ്ങൾക്ക് ഉണ്ടാവുന്ന കുട്ടി ഇങ്ങനെ കയ്യും കാലും ഇല്ലാതെ ജനിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഷോക്ക്, അത് എക്സ്പീരിയൻസ് ചെയ്തവർക്ക് അതിന്റെ ഡെപ്ത് ഭയങ്കര സീരിയസ് ആയിട്ട് മനസ്സിലാവും. ഈ അടുത്ത് മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ, നമ്മളവിടെ പോയപ്പോൾ ഒരു പേരൻറ്റിനെ കണ്ട്. ആ പേരൻറ്റിന്റെ ആ കുട്ടിക്ക് ചെവി കേൾക്കില്ല. ഇങ്ങനെ നമ്മൾ റാൻഡമായിട്ട് ആൾക്കാരെ കാണുമ്പോൾ സംസാരിക്കുമല്ലോ. അപ്പോൾ സംസാരിച്ച സമയത്ത് ഈ പേരൻറ്റ് പറയാണ്, ആ കുട്ടി പഠിക്കാനൊന്നും പോകുന്നില്ല, ചെവി കേൾക്കൂല, അപ്പോൾ സ്കൂളിലൊന്നും പോകുന്നില്ല പറഞ്ഞു. അപ്പോൾ ആക്ച്വലി ഇങ്ങനെ ഞെട്ടിപ്പോയി. കാരണം ചെവി കേൾക്കുന്നില്ല, അതിന് സന്നദ്ധമായിട്ടുള്ള സ്ഥാപനങ്ങളും സ്കൂളുകളും എല്ലാനും ഉണ്ട്, എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. പക്ഷെ സ്റ്റിൽ ആ പേരന്റ് ആ ഒരു കുട്ടീന്റെ കാലിബറോ അല്ലെങ്കിൽ കപ്പാസിറ്റിയോ മനസ്സിലാക്കാതെ ഇങ്ങനെ അതിനൊരു ആ കുട്ടിക്കൊരു ചാൻസ് പോലും കൊടുക്കാതെ, ആ സ്കൂളിൽ പോകാൻ പറ്റില്ല, ചെവി കേൾക്കൂല, പഠിക്കാൻ പറ്റില്ല, അങ്ങനെ മാറ്റി നിർത്തുമ്പോൾ എനിക്ക് മനസ്സിലായി how blessed I am actually. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്റെ പേരൻസ് ഇതല്ലായിരുന്നെങ്കിൽ എനിക്കറിയൂല ഞാൻ എന്താവുമെന്ന് സത്യമായിട്ടും. കാരണം എന്റെ ഉപ്പ ലൈക്ക് ജനിച്ചപ്പോൾ കയ്യും കാലില്ലാത്തതുകൊണ്ട് കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞെങ്കിലും ആ സമയത്തും എന്റെ ഉപ്പ പറഞ്ഞത് എന്റെ മോളല്ലേ, എനിക്ക് കാണണം എന്നാണ്.